ഉള്ളിനുള്ളിൽ പ്രണയ സരോവിൻ സാന്ദ്രമാം ഭാവം, കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും ചില്ലുലോലാക്കിൽ കാതരസ്വരമന്ത്രമോ
കയറിയിട്ട് എത്ര ഉണ്ട്? കുറച്ചും കൂടി ഉണ്ട് അല്ലേ? ഇനി ഇത് ഇതിപ്പോ എവിടെ- ഈ റോഡ് എടുക്കാൻ മറ്റേ ഇത് എവിടേക്കാ എത്തുക? ആ, ഓക്കെ. ആ വീടാ നിൽക്കും. അതിന്റെ അപ്പുറത്തല്ല നമ്മളൊന്ന് വന്നു. ഇതിന്റെ അപ്പുറത്ത്
കുന്നനാത്ത കുളം. അത് കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ടാണ് പിന്നെ ചോല. അവിടെയാണ് നമ്മൾ അപ്പുറത്ത് കൂടെ വന്നത്.
ആ, മേലെ കയറിയിട്ട് അപ്പുറത്താണ് ചോല.
അതൊക്കെ ചെയർമാൻ ബൈഹാർട്ട്.
നമ്മൾ വെച്ചതല്ലേ? നിങ്ങൾ മാത്രം. ഇതിപ്പോ എല്ലായിടത്തും താമരക്കുളം, നമ്മൾ കാട്ടിപ്പറ്റി കുളം, ഇതൊക്കെ നാട്ടുകാർ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് നീങ്ങാം. വ്യക്തികളെ, പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, നമുക്കറിയാം, വളാഞ്ചേരി നഗരസഭയിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനോടൊപ്പം തന്നെ ഡിവിഷൻ മുപ്പത്തി ഒന്ന് കോതോൾ ഡിവിഷനും വികസനത്തിന്റെ കാര്യത്തിൽ ഒട്ടും പുറകോട്ടല്ല എന്ന് തെളിയിക്കുന്ന രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദാഹരണമാണ് നമുക്കറിയാം, ആ കാണുന്ന സ്ഥലത്ത് നിന്ന് ഇതുവരത്തേക്കും നമ്മൾ കഴിഞ്ഞ ഒരാറ് മാസം മുന്നെയാണ് ടാറിങ് നടത്തിയത്. ഒരാൾക്ക് പോലും നടന്നു പോരാൻ പറ്റാത്ത അവസ്ഥയിലുള്ള സ്ഥിതി. നമ്മൾ ചെയർമാനുമായി സംസാരിച്ച് നമ്മുടെ കൊട്ടക്കുണ്ട് പ്രദേശത്തെ ഒരു ഏഴ് കുടുംബങ്ങളെ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് ഞാൻ ജയിച്ച് അന്ന് മുതൽ മുനിസിപ്പൽ കൗൺസിലിനകത്ത് പറയാൻ തുടങ്ങിയതാണ്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ ചെയർമാന്റെ
റോഡ് ഉദ്ഘാടനത്തിന്റെ അധ്യക്ഷൻ ശ്രീമതി ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സണും കൂടെ ആയിട്ടുള്ള റംല മുഹമ്മദ്, നമ്മുടെ പ്രിയങ്കരനായ നഗരസഭാ അധ്യക്ഷൻ പ്രിയപ്പെട്ട അഷ്റഫ് അമ്പലത്തിങ്കൽ, ഏറെ സന്തോഷം നിറഞ്ഞ നിങ്ങളുടെ പ്രിയങ്കരനായ കൗൺസിലർ സദാനന്ദൻ, ഇവിടെ കൂടിയിട്ടുള്ള കുട്ടികളോടൊക്കെയുള്ള സ്ത്രീകൾ എല്ലാവരെയും ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ വികസന ഫണ്ടിൽ നിന്നും ഈ പ്രദേശത്തിന്റെ വളരെ പ്രധാനപ്പെട്ട, ഈ മുനിസിപ്പാലിറ്റിയിൽ തന്നെ വളരെ രണ്ട് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് ഈ റോഡിന്റെ പ്രഖ്യാപനം ഇവിടെ നടത്തിയിട്ടുള്ളത്. ചെയർമാൻ, വളരെ പ്രയോജനകരമായ ഈ റോഡിന്റെ ഒരു വികസനം എന്ന് പറയുന്നത് നിങ്ങളുടെ കൗൺസിൽ കൂടിയായിട്ടുള്ള സദാനന്ദൻ മുനിസിപ്പൽ കൗൺസിലിലെ വളരെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒപ്പം ആ ഒരു ശ്രമത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിക്കുകയാണ്. ഈ മുനിസിപ്പൽ തലത്തിൽ
മുപ്പത്തൊന്നാം വാർഡ് റോഡ് കോൺക്രീറ്റ് ഉദ്ഘാടനത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ പരിപാടി പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട റംലാത്ത, വൈസ് ചെയർപേഴ്സൺ, വളാഞ്ചേരി മുനിസിപ്പാലിറ്റി, ഉദ്ഘാടനം ചെയ്ത മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, ഈ വാർഡിന്റെ കൗൺസിലർ സദാനന്ദേട്ടൻ, പ്രിയപ്പെട്ട സാഫിയാക്ക, പ്രിയമുള്ള നാട്ടുകാരെ, നമ്മള് രാജമാണിക്യം പടത്തിലുണ്ട് മമ്മൂട്ടിക്ക് ഇവൻ പുലിയാണ് കേട്ടോ. അതേമാതിരിയാണ് നിങ്ങളെ മെമ്പർ. വികസനത്തിന്റെ കാര്യത്തിൽ പുലിയാണ്, വെറും പുലിയല്ല, പുലി. അത് പറയാതിരിക്കാൻ പറ്റൂല. നമ്മളെ ചെയർമാൻ പറഞ്ഞതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയില്ലാതെ ഇത്ര വികസനം ചെയ്യാൻ പറ്റുമെന്ന് കേരളത്തിന് കാണിച്ചു കൊടുത്ത ഏക ഒരു കൗൺസിലർ ഉണ്ടെങ്കിൽ അത് സദാനന്ദേട്ടൻ മാത്രമാണ്. ചില കൗൺസിലർമാർ ചില കൗൺസിലർമാരായാലും മെമ്പർമാരായാലും ഒരുപാട് വോട്ട് ചെയ്യും, എന്നെ വോട്ടൊക്കെ തന്നെ കാണും. പക്ഷെ വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ബാക്കിലേക്കാണ്. നമ്മളൊരു ഇപ്പോ കിട്ടിയ ഫണ്ടൊക്കെ നമ്മളെ പൊന്നാനി ലോകസഭാ മണ്ഡലം മുൻ എം പി ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ ഫണ്ടാണ്. അത് ചെയർമാന്റെയും കൂടി ഇടപെടൽ ഇടപെടലുകളോട് കൊണ്ട് കിട്ടിയ ഒരു ഫണ്ട് കൂടിയാണ് ഇത് എന്ന് നമുക്ക് തീ കൂടെ മനസ്സിലാക്കാം. ഏത് മേഖലയിലായാലും ഇതിനു മുമ്പ് ഷാഫിയാക്ക് പറഞ്ഞതുപോലെ വളാഞ്ചേരി മുനിസിപ്പൽ കേരളോത്സവത്തിലൊക്കെ ഏത് പരിപാടിക്കായാലും സാധാരണ അവിടെ ഉണ്ട്. നമ്മളെ ചില ഹോസ്പിറ്റലൊക്കെ ചെന്നാൽ കാണാം, ഇത് എല്ല് വിഭാഗം, അത് കണ്ണ്, ഇത് പല്ല്. ജനറൽ ഡോക്ടർമാരാകും ഒന്നോ രണ്ടെണ്ണോ. അതുപോലെയാണ് ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഈ വാർഡിലെ കൗൺസിലർ. എല്ലാ കാര്യത്തിനും പറ്റിയ ഒരു കൗൺസിലറാണ്. ആർട്സ് ആയാലും സ്പോർട്സ് ആയാലും ജനങ്ങളുടെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലും ഏത് പാതിരാ നേരത്തും ഓടിയെത്തുന്ന കൗൺസിലറാണെന്ന് നമുക്ക് ഇവിടെ ഓരോ പരിപാടിക്കും സർവേ നടത്തുമ്പോൾ നമ്മൾ ചോദിക്കും. നമ്മളിപ്പോ ഒരു ടൂർണമെന്റിലൊക്കെ ഒരു ഫുട്ബോൾ കളിക്കും ഒരു ക്രിക്കറ്റ് കളിക്കൊക്കെ വന്നാൽ അവിടെ ചോദിക്കും, എന്താ നിങ്ങളെ കൗൺസിലർ പാട്?
ചില ആൾക്കാർ പറയും എന്റെ കൗൺസിലർ അന്ന് വോട്ട് ചോദിച്ചു വന്നതാണ്, ഇപ്പൊ എന്നെ കണ്ടിട്ട് തന്നെ ഞാൻ. അപ്പൊ സദാനന്ദനെ പറ്റി അങ്ങനല്ല പറയാം. എന്ത് കാര്യത്തിനും ഏത് പാർട്ടിക്കാരായാലും യു ഡി എഫിന്റെ ആയാലും എൽ ഡി എഫിന്റെ ആയാലും രാഷ്ട്രീയം എല്ലാത്തോടായാലും ചോദിച്ചാലും പറയും ഞങ്ങൾ കൗൺസിലർ സൂപ്പറാണ്. അതുകൊണ്ടാണ് ഞാൻ മൂപ്പരെ ഇവിടെ പറ്റി പറഞ്ഞത്, മൂപ്പര് പുലിയാണ്. അപ്പോ ഇനി ഓരോന്ന് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അപ്പോ ഈ പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ട് സദാനന്ദന്റെ പരിപാടിക്ക് വരുവാണ്. വിളിച്ചതിന് വല്ല വല്ല സന്തോഷമുണ്ട്. നേരത്തെ ചേച്ചി പറഞ്ഞതുപോലെ ഇങ്ങോട്ടൊക്കെ വരാൻ പേടിയായിരുന്നു. അതൊക്കെ കല്യാണ ആലോചന വന്നാല് നമ്മള് ഒരു കുട്ടീനെ കെട്ടിച്ചു കൊടുക്കാറുള്ള പേടിയാണ്. ഇനി ഇങ്ങോട്ട് ധൈര്യത്തെ കെട്ടിച്ചു കൊടുക്കാം, റോഡുമായി ആളുമായി. അപ്പോ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച നമ്മുടെ കൗൺസിലർ സദാനന്ദേട്ടന്, അതിന് നേതൃത്വം നൽകിയ വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻക്കും ഈ നാട്ടുകാർക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ ആശംസ അറിയിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ട് വാക്ക്.
ഈ ആശാവർക്കറായി വന്നിട്ട് ഇങ്ങോട്ടൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടും പേടിയായിരുന്നു, ഒറ്റയ്ക്ക് വരാനേ പറ്റുന്നില്ല. ഇപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ആക്കി തന്ന സദാനന്ദേട്ടനും അവരെ അനുയായികൾക്കും എൻ്റെ വിധ എല്ലാവിധ ആശംസകളും.